നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായിരുന്നു ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം. അനേകായിരം പലസ്തീനി ജനങ്ങളാണ് യുദ്ധത്തിന്റെ ഇരകളായിരുന്നത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ കരാറോടുകൂടി യുദ്ധം അവസാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗസ യു എസ് പിടിച്ചെടുക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം ഗസയെ വാസയോഗ്യമല്ലാതാക്കിയെന്നും മേഖലയിൽ നിന്ന് പലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗസ മുനമ്പ് യു എസ് ഏറ്റെടുക്കും, തങ്ങളിത് സ്വന്തമാക്കും, അപകടകരമായ പൊട്ടിത്തെറിക്കാത്ത ബോംബുകളും മറ്റ് ആയുധങ്ങളും പൊളിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്കായിരിക്കും, ആവശ്യമെങ്കിൽ തങ്ങളത് ചെയ്യുമെന്നും തങ്ങൾ ആ ഭാഗം ഏറ്റെടുക്കാൻ പോകുകയാണ്, തങ്ങളത് വികസിപ്പിക്കുമെന്നും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനും അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കുമെന്നും ഇങ്ങനെയായിരുന്നു ട്രംപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഗസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കക്ക് കഴിയുമെന്നും ട്രംപ് പറയുകയുണ്ടായി. ഗസയ്ക്ക് സ്ഥിരമായ ഭാവിയില്ലെന്നും യുദ്ധത്തിൽ തകർന്ന ഗസയിൽ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ലെന്നും അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ പലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ട്രംപ് പറഞ്ഞു. ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ ജെറുസലേം ഇസ്രായേൽ തലസ്ഥാനമായി പ്രഖ്യാപിച്ചതും അവിടെ യു എസ് എംബസി പണിതതും തന്റെ നേട്ടമാണെന്ന് ട്രംപ് പറഞ്ഞു. ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ പരമാധികാരം അംഗീകരിക്കുന്നുവെന്നും ട്രംപ് പറയുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിൽ ട്രംപിനെ പുകഴ്ത്തിയ നെതന്യാഹു വൈറ്റ് ഹൗസിൽ ഇസ്രായേലിന് ലഭിച്ച എക്കാലത്തെ മികച്ച സുഹൃത്താണ് ട്രംപ് എന്ന് പറഞ്ഞു. ട്രംപിന്റെ നേതൃപാടവത്തെ പ്രശംസിച്ച നെതന്യാഹു ശ്രദ്ധിക്കേണ്ട ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചതെന്നും ഇത് ചരിത്രമാകുമെന്നും പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഗസ ഏറ്റെടുക്കുമെന്നും പലസ്തീനികൾ ഗസ വിടണമെന്നുള്ള ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ യു എസിൽ വൻ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. പലസ്തീൻ വിൽപ്പനയ്ക്കുള്ളതല്ല, പലസ്തീനെ സ്വതന്ത്രമാക്കുക, ട്രംപിന്റേത് ഭ്രാന്തൻ നിലപാടാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നൂറുകണക്കിന് ആളുകളാണ് വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നതിനിടയിലായിരുന്നു പ്രതിഷേധം. കനത്ത സുരക്ഷാ സന്നാഹത്തിനിടയിൽ ഫ്രീ പലസ്തീൻ മുദ്രാവാക്യം വിളിച്ച് നിരത്തിലിറങ്ങിയ സമരക്കാർ നെതന്യാഹുവിന്റെ ചിത്രമുയർത്തി ഇസ്രായേലിന്റെ അതിക്രമങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. നെതന്യാഹു യുദ്ധ കുറ്റവാളിയാണ്, വംശഹത്യ അവസാനിപ്പിക്കുക, ട്രംപ് ഭരണകൂടം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തുക തുടങ്ങിയ പ്ലക്കാർഡുകളും ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധം.
ഇത്തരത്തിൽ ട്രംപിനെതിരെയും നെതന്യാഹുവിനെതിരെയും ശക്തമായ പ്രതിഷേധമാണിപ്പോൾ നടക്കുന്നത്. എന്തായാലും ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തോടുകൂടി ലോക രാജ്യങ്ങൾക്കിടയിൽ വൻ പ്രതിഷേധമാണ് ഉടലെടുത്തിരിക്കുന്നത്.